ടു ഡിഗ്രി തലങ്ങളിലേക്ക് പോകുന്ന ഏകദേശം ഒരു പത്ത് പതിനാല് വയസ്സിന്റെയും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന്റെയും ഇടയിലുള്ള മക്കൾ, അവരുടെ സഞ്ചാര പഥങ്ങൾ വലിയ അപകടത്തിലാണ്, വലിയ അപകടത്തിലാണ്. ദിനംപ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മക്കൾക്ക് ദീന് പഠിപ്പിക്കുന്നുണ്ട്, മദ്രസാ തലങ്ങളിൽ പഠിപ്പിക്കുന്നു, വീടുകളിൽ പഠിപ്പിക്കുന്നു, നമ്മുടെ അന്തരീക്ഷം ദീനിയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, എന്താണെന്നറിയില്ല ഈ മക്കൾ നമ്മളിൽ നിന്ന് തെറിച്ചുപോയ, മദ്രസാ മേഖലകളിൽ നിന്ന് തെറിച്ചുപോയ മക്കൾ ബിരുദാനന്തര കോഴ്സിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് സമ്പാദ്യമായ സമ്പാദ്യം മുഴുവനും മക്കൾക്ക് വേണ്ടി വലിച്ചെറിയുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ജ്യേഷ്ഠ സഹോദരങ്ങളെ, നമ്മളെ മക്കളുടെ ഈമാൻ ദിനം പ്രതി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പോലെയല്ല. ഒരുപക്ഷെ ജുമാക്ക് അവർ വരും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ജുമാക്ക് നിർബന്ധിത സാഹചര്യത്തിൽ ഒരു പക്ഷെ വന്നേന്ന് വന്നേക്കാം, മറ്റൊന്നിനും ഒരു പക്ഷെ ഉണ്ടാവില്ല. അവരുടെ മനസ്സ് നിരീശ്വരവാദത്തിലാണ്, നിർമ്മിതവാദത്തിലാണ്. പല മക്കളും വളരെ പേടി തോന്നുന്നുണ്ട്. കാരണം വാപ്പ നല്ല മുഖ്ലിസായ മനുഷ്യനാണ്, ആങ്ങളമാർ, ജ്യേഷ്ഠ സഹോദരങ്ങൾ, അളിയന്മാർ എല്ലാവരും നല്ലവരാ. പക്ഷേ ഇന്നത്തെ ഇളം തലമുറയിൽ സുബ്ഹാനല്ലാഹ്, റബ്ബിനോടുള്ള വിശ്വാസം, അള്ളാന്റെ ഹബീബിനോടുള്ള വിശ്വാസം, അഹ്ലുബൈത്തിനോടുള്ള മഹബത്ത് എല്ലാം മുറിഞ്ഞുപോയി. മുറിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ തെറ്റില്ല, മുറിഞ്ഞുപോയി. ആ രൂപത്തിൽ അവരുടെ സംസാരങ്ങൾ. എന്ത് ദീൻ, എന്ത് മതം, എന്ത് മുഹമ്മദ്. നഊദുബില്ലാ, നഊദുബില്ലാ. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു നമ്മളെ നമ്മളെ സന്താന പരമ്പരയെ സലാമത്താക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയാനുള്ളത്, മക്കളെ പഠിപ്പിക്കേണ്ടെന്നല്ല, ഭൗതികമായും മതപരമായും രണ്ട് വിദ്യാഭ്യാസവും നുകരണം. ഒരുപക്ഷെ മതവിദ്യാഭ്യാസം ഇല്ലാതെ ഭൗതികതയിലാണ് താല്പര്യമെങ്കിൽ ആ താല്പര്യത്തോടെ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് അടുത്ത സെക്കൻഡിൽ ആ മക്കൾ തെറിച്ചു പോകും, പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഭൗതിക മേഖലയിൽ ഏത് മേഖലയിൽ പഠിക്കുന്ന മക്കളാണെങ്കിലും അവർക്ക് അവർ പഠിക്കുന്ന മേഖലയുടെ പരിസര മേഖലകളിൽ ആലിമീങ്ങളുടെ, സാദാത്തുക്കളുടെ, സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ ഏതാകട്ടെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ പ്രവർത്തിക്കുന്ന മേഖലയിലുള്ള ആളുകളുമായി ഒരു കണക്ഷൻ ആ ദീനീ സ്ഥാപനങ്ങളിൽ, ആ മേഖലയിൽ പഠിക്കുന്ന, ഭൗതിക മേഖലയിൽ പഠിക്കുന്ന മക്കൾക്ക് കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നിർബന്ധമായിട്ടും ബന്ധപ്പെടുത്തണം. എന്ത് സംശയമുണ്ടെങ്കിലും, എന്തേത് ഇബാദത്തിന്റെ കാര്യമാണെങ്കിലും, എന്ത് ദൈനംദിന പ്രവർത്തനമാണെങ്കിലും അത് ഉസ്താദിനോട് ചോദിച്ചിട്ടാകണേ മോനെ, മോളെ എന്ന് പറഞ്ഞ് നല്ല രൂപത്തിൽ നിർബന്ധിപ്പിച്ച് ആലിമീങ്ങളെ, സാദാത്തുക്കൾ, സ്വാലിഹീങ്ങളുമായിട്ടുള്ള സുഹബത്ത്, ബന്ധം നമ്മളെ മക്കളിൽ ഇല്ലാതെയായാൽ ഇന്നില്ലെങ്കിൽ നാളെ നമുക്ക് കേൾക്കാൻ പോകുന്ന വാർത്തകൾ ഭീതിയുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കുമാറാവട്ടെ. കാരണം പലരും പല രൂപത്തിലാണ് ദീനിനെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഭരണകൂടത്തിന്റെ ഭീകരമായ അവസ്ഥകൾ, രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭരണഘടനയുടെ സുന്ദരമായ വശങ്ങളിലാണ്. ആ ഭരണഘടന തന്നെ പൊളിച്ചിടുകയാണ്. അതിനുവേണ്ടിയുള്ള കുൽസിത ശ്രമങ്ങൾ അള്ളാഹു എല്ലാം തകർത്ത് തരിപ്പണമാക്കുമാറാവട്ടെ. സുന്നത്ത് ജമാഅത്തിനെയും മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തും ഇന്ത്യ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും നല്ല രൂപത്തിൽ നിലനിന്ന് നല്ല സുന്ദരമായ ഒരു ജീവിതം അള്ളാഹു നമുക്ക് കെട്ടിപ്പടുത്തുയർത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ നേരത്തെ ഉണർത്തിയ കാര്യം വീണ്ടും നിങ്ങളോട് പറയുന്നു. ആ ഒരു കാര്യം നല്ലൊരു ശ്രദ്ധ വേണം നമ്മളെ മക്കളുടെ കാര്യത്തിൽ, ആൺകുട്ടികളുടെ കാര്യത്തിലും പെൺമക്കളുടെ കാര്യത്തിലും. ഞാൻ ഈ ഒരാഴ്ച കേരളത്തിൽ പോയി എന്റെ പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് പോയി. പക്ഷേ ആ ആവശ്യത്തിൽ പലപ്പോഴും നിങ്ങളെപ്പോലെ ഒരുപാട് സൗഹൃദ വലയങ്ങളുണ്ട്, പലരോടും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. പല ക്യാമ്പസുകളിൽ നിർബന്ധിത സാഹചര്യത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട മക്കളുടെ കാര്യത്തിൽ സന്ദർശിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ അനുഭവത്തിൽ പറയുന്നു, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന, എന്റെ അത്ഭുതപ്പെടുത്തിയ കാര്യം, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും സ്ട്രിക്റ്റുള്ള വളരെ ഉന്നത മാർക്കോടുകൂടെ മാത്രം അവിടെ സീറ്റ് ലഭിക്കുന്ന ഒരുപാട് കോളേജുകൾ, വലിയ പ്രഗത്ഭരായ ആളുകളെ വാർത്തെടുത്ത സ്ഥാപനങ്ങളിൽ വരെ സുബ്ഹാനല്ലാഹ്, സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലുമുള്ള കുട്ടികളിൽ അതിമാരകമായ മയക്കുമരുന്നുകളും കള്ളും എന്ന് വേണ്ട ഒരുപാട് ഉൽപ്പന്നങ്ങൾ എല്ലാ സെക്യൂരിറ്റി വലയങ്ങളെയും ഭേദിച്ച് അവരുടെ റൂമുകളിലും ബാത്റൂമുകളിലും ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള ഖേദകരമായ റിപ്പോർട്ടുകളാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മുടെ മക്കളുമുണ്ട്. നമ്മുടെ മക്കൾ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ രൂപത്തിൽ അവർ നിന്നത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നില്ലെങ്കിൽ നാളെ ഉപ്പ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന മണികൾക്ക് അഡ്രസ് ഉണ്ടാവുകയില്ല. പഠനമാണ് അവർ പറയുന്നത്, പക്ഷെ പഠനമല്ല, പഠനമല്ല. അവർ ചെലവഴിക്കുന്ന ചിലവിന്റെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം മയക്കുമരുന്നിന് വേണ്ടിയാണ്. എം ഡി എം എ എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മാരകശേഷിയുള്ള, പ്രഹരശേഷിയുള്ള ഏറ്റവും വലിയ മാരകമായ ഇത്തരം ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ മക്കളുടെ പോക്കറ്റുകളിൽ, ബാഗുകളിൽ, പുസ്തകത്താളുകളുടെ ഇടയിൽ വരെ ഉള്ളതെന്ന് പറയുമ്പോൾ വലിയ വിഷമമുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ലൊരു ശ്രദ്ധ നമ്മളെ മക്കളുടെ കാര്യത്തിൽ ഉണ്ടാകണം. വെറും ഭൗതിക മേഖലയിലെ മക്കളെ പറ്റിയല്ല പറയുന്നത്, മതമേഖലയിൽ പഠിക്കുന്ന മക്കളിലും മതമേഖലയിൽ പഠിക്കുന്ന മക്കളിലും അരാജകത്വത്തിന്റെ പലതും വളർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യും? വലിയ ഭീതിയിലാണ്. അല്ലാഹു സലാമത്താക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാവരും നല്ലൊരു ശ്രദ്ധ ഈ പറയപ്പെടുന്ന ഞാൻ എന്റെ ശരീരത്തിന്റെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ വേണം. നമ്മൾ സ്വതന്ത്രമാക്കി മക്കളെ വിടുന്നത് പോലെ അവർ പൂർണ്ണ സ്വാതന്ത്ര്യരാണ്. പലരുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങൾ, പല നിലക്കുള്ള ബന്ധങ്ങൾ എനിക്ക് പറയാൻ മടിയുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നില്ല, സമയം ദീർഘിച്ചത് കൊണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരുപാട് മക്കൾ ചെറിയ പ്രായം, സുബ്ഹാനല്ലാഹ്, ഭർത്താക്കന്മാരെ മക്കൾക്ക് കിട്ടാതായി പോകും, ഭർത്താക്കന്മാരെ കിട്ടാതായി പോകും. കാരണം പല മക്കളും, എനിക്ക് കരയിൽ നിന്ന് കിട്ടിയ നാട്ടിലെ വിവരങ്ങളല്ല പറയുന്നത്, കരയിൽ നിന്ന് കിട്ടിയ വിവരമാ പറയുന്നത്. പല സ്ഥാപനത്തിലെ ഉന്നതരായ അധികാരികൾ പറഞ്ഞതാ, ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ഗർഭമുണ്ടായ മക്കളുടെ ഗർഭങ്ങളെ നീക്കം ചെയ്യുകയാണ്. ലജ്ജിച്ച് തല താഴ്ത്തണം നമ്മൾ, ലജ്ജിച്ച് തല താഴ്ത്തണം. നമ്മളെ മക്കൾ എവിടെ? പലരുടെയും അവിഹിത ബന്ധത്തിൽ ഗർഭിണികളാകുന്നു. എന്നിട്ട് കുടുംബത്തിൽ പുറത്ത് പറയാൻ പറ്റുമോ? വലിയ വിഷമമാണ്. ആരായാലും എനിക്ക് സംഭവിച്ചാലും എന്റെ മക്കൾക്ക് സംഭവിച്ചാലും എന്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് സംഭവിച്ചാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ നമ്മൾ ആർക്ക് സംഭവിച്ചാലും വലിയ വിഷമമാണ്. ആരോട് ഇത് ചർച്ച ചെയ്യാനാ? വലിയ വിഷമമല്ലേ? നമ്മൾ സ്വതന്ത്രരാക്കിയിടുമ്പോൾ അവർ വലിയ സൂര്യവിഹാരമാണ് നടത്തുന്നത്. ആ മക്കൾ ദുർബല നിമിഷത്തിൽ ഒരുപക്ഷെ ഖേദിച്ച് മടങ്ങുന്നവരുണ്ടാവും. അള്ളാഹു എല്ലാവർക്കും തൗബ സ്വീകരിക്കുമാറാവട്ടെ. വലിയ വിഷമമാണ്. കാരണം രഹസ്യമായി കൊണ്ടുപോയി അവരുടെ ഗർഭങ്ങളെ നീക്കം ചെയ്യുകയാണ്. എന്ത് ചെയ്യും? വലിയ വിഷമം. ആരെയും കുറ്റപ്പെടുത്താനല്ല, ഒരിക്കലും ഉപ്പയെ കുറ്റപ്പെടുത്തുന്നതല്ല, ആങ്ങളമാരെ കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷെ നമ്മളെല്ലാവരും ഉണരണം, നമ്മൾ ഉണരണം. അവരുടെ ഓരോ ചലനങ്ങളെ കുറിച്ചും സസൂക്ഷ്മമായ നിരീക്ഷണം വേണം. നമ്മളെ കയ്യിൽ നിന്ന് തെറിക്കുമെന്നാണെങ്കിൽ ആ വിദ്യാഭ്യാസം അവിടെ സ്റ്റോപ്പ് ചെയ്യണം, ആ വിദ്യാഭ്യാസം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അവർക്ക് വേണ്ട കൗൺസിലിങ്ങും ഉപദേശവും കൊടുത്ത് ധാർമ്മിക ബോധമുള്ള ഒരു ചിട്ടയുള്ള കുടുംബത്തിന്റെ നാഥയായി മാറ്റാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വിഷമമുള്ളത് കൊണ്ട് പറഞ്ഞതാണ്, ആരോടും വെറുപ്പോ ഒന്നുമില്ല. നമ്മളെല്ലാവരും കൈകോർത്ത് നിന്ന് നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങൾ മുമ്പിലേക്ക് ഇടുന്നത്. നേരത്തെ പറഞ്ഞ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു ജമാഅത്തിൽ ഒരു ദിക്ർ ഹൽഖയിൽ വളരെ തുച്ഛമായ ചെറുപ്പക്കാർ, ചെറു വളരെ തുച്ഛമായ ചെറുപ്പക്കാരാ മജ്‌ലിസിലുണ്ടാവുക. വലിയൊരു ശതമാനം മക്കൾ നമ്മളെ വീടുകളിലുണ്ട്. നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാരാ അടക്കം ഒരുപാട് മക്കളുണ്ട്. ഒരൊറ്റ എണ്ണം സുബ്ഹാനല്ലാഹ് പള്ളിയിലേക്ക് കയറാനില്ല. ഇവരെ എങ്ങനെ നമ്മൾക്ക് വാർത്തെടുക്കാൻ പറ്റുമെന്ന് സൗഹൃദ അന്തരീക്ഷത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മക്കളെ നമ്മളിലേക്കൊന്ന് അണച്ചു കൂട്ടണം. അവരോട് വിദ്വേഷമില്ല. അവരെ തോളിൽ കൈയിട്ട് അവരെ നമ്മളിലേക്ക് കൊണ്ടുവരണം. കാരണം അവർ തെറിച്ചു പോയാൽ അവരിന്ന് കാണുന്ന മീഡിയകൾ, കാരണം നമുക്ക് ആരും നിയന്ത്രിക്കാൻ കഴിയില്ലല്ലോ. സോഷ്യൽ മീഡിയ രംഗം വളരെ വിപുലമാണ്, വലിയൊരു ലോകമാണ്. നല്ലതും ചീത്തതും ധാരാളമുണ്ട്. ചീത്തതായ ഒരുപാട് മേഖലകളുണ്ട്. ഇതെല്ലാം ഓപ്പണാക്കി വെക്കുമ്പോൾ അവർ കേൾക്കുന്ന ഈ കേൾവികൾ നിരന്തരം കേൾക്കുമ്പോൾ എന്തൊക്കെയോ തോന്നിപ്പോകും. എന്തുസ്താദ്, എന്ത് ദീൻ, എന്ത് മതം, എന്ത് പള്ളി, എന്ത് തവസ്സുൽ, എന്ത് ഇസ്തിഗാസ, എന്ത് മഹാന്മാർ, എന്ത് ഔലിയ. ഖത്തമുണ്ടെന്ന് കേട്ട ഓടിപ്പോയി ആ ടൈമിൽ ബിരിയാണിന്റെ ടൈം എട്ടരക്ക് പോയാൽ കിട്ടും, പത്ത് മണിക്ക് ആ പോയി അടിക്കുക വരിക. കല്യാണത്തിന് ക്ഷണിച്ചില്ലെങ്കിലും സുഹൃത്തിനാണ് ക്ഷണമുള്ളത്. കൂടെ ഇരുന്ന ആളുകളോട് പറയുന്നത് ആ കുഴപ്പമില്ല നമുക്ക് പോകാം, ക്ഷണിച്ചില്ലെങ്കിലും പോവുക, അടിക്കുക, തിന്നുക, വരിക, ഉറങ്ങുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകമായ അന്തരീക്ഷത്തിലേക്ക് നമ്മളെ ഇളം തലമുറകൾ മാറുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഉപ്പാക്കുണ്ട്, ഉമ്മാക്കുണ്ട്, ആങ്ങളമാർക്കുണ്ട്, പള്ളിയിലെയും ഉസ്താ മദ്രസകളിലെയും ഉസ്താദുമാർക്കുണ്ട്, ആലിമീങ്ങൾക്കുണ്ട്, എല്ലാവരുടെയും കൂട്ട ഉത്തരവാദിത്തമാണ്. നമുക്ക് ആ മക്കളെ നമ്മളിലേക്ക് എങ്ങനെ അടുപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും, അവരെ എങ്ങനെ ദീനീ പ്രവർത്തന രംഗത്ത് സജീവമാക്കാൻ കഴിയും? പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട, പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിക്കുന്നു. അള്ളാഹു നമ്മളെ മക്കളൊക്കെ ആ ഒരു കുടക്കീഴിൽ അണച്ചുകൂട്ടി നല്ലൊരു മേഖലയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു അതിനുള്ള ഹിമ്മത്തും ഇൽമും തഖ്വയും നല്ല സൗഹൃദവും നല്ല സ്വഭാവ ശുദ്ധീകരണവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളെ ദുആയെ കബൂലാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും സന്താന പരമ്പരകളെയും അള്ളാഹു ഇൽമിന്റെ മേഖലയിൽ സ്വാലിഹീങ്ങളെയും ആലിമീങ്ങളെയും മുത്തഖീങ്ങളെയും സ്നേഹിക്കുന്ന, അവരോട് മഹബത്ത് വെക്കുന്ന, ആ മഹബത്തിലൂടെ മുത്തുനബിയുടെ മഹബത്ത് കരഗതമാക്കുന്ന സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.